Ticket to finale മത്സരങ്ങൾ ഇന്ന് അവസാനിക്കുകയാണ്. അതിലൊന്നാമതെത്തിയത് ജാസ്മിൻ, അഭിഷേക് ശ്രീകുമാർ, ഋഷി, അർജുൻ എന്നിവരുടെ നെക്സ്റ്റ് ടീമാണ്. അപ്പോൾ ഇതാ ബിഗ് ബോസിന്റെ വക വലിയൊരു ട്വിസ്റ്റ്. ഇപ്പോൾ കിട്ടിയ ബോണസ് പോയിന്റ് 4 പേർക്കുമായി വീതിച്ചെടുക്കാനൊന്നും പാടില്ല. 4-ൽ ഒരാൾക്കേ അത് കിട്ടുകയുള്ളൂ. അങ്ങനെ ഇവരെ 4 പേരെയും ഇരുത്തി ചർച്ചയോട് ചർച്ച. എന്നാൽ ആരും ഇവിടെ വലിയ രീതിയിലുള്ള തല്ലൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവിടെ അർജുൻ ചെറിയൊരു സൈക്കോളജിക്കൽ മൂവിലൂടെ ബോണസ് പോയിന്റ് നേടിയെടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അർജുൻ പറഞ്ഞു, ഫൈനൽ 5-ൽ എത്തും എന്നുള്ള കോൺഫിഡൻസ് എനിക്കില്ല, അതുകൊണ്ട് ബോണസ് പോയിന്റ് എനിക്ക് തരുമോ എന്നുള്ള രീതിയിൽ. ബാക്കിയുള്ള 3 പേരും ഋഷിയും ജാസ്മിനും അഭിഷേക് ശ്രീകുമാറും പറഞ്ഞത് ഞങ്ങൾക്കൊക്കെ കോൺഫിഡൻസ് ഉണ്ട് ഫൈനൽ 5-ൽ എത്തും എന്നുള്ളത്, എങ്കിൽ പോലും ഇത് ഞങ്ങൾ കളിച്ച് നേടിയതായതുകൊണ്ട് വേണം എന്നായിരുന്നു. ആ ഒരു രീതിയിലാണ് ആദ്യം ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു 3 മിനിറ്റിനുള്ളിൽ ഒരാളെ പറയണമെന്ന്. അപ്പോൾ ഇവർക്ക് ആകെ ടെൻഷനായി. ഈ 3 മിനിറ്റിനുള്ളിൽ ഒരാളെ കണ്ടുപിടിച്ചില്ലെങ്കിൽ ആർക്കും കിട്ടാതെ ഈ ബോണസ് പോയിന്റുകളെല്ലാം പോയാലോ എന്ന്. അതും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ബാക്ക് ഔട്ട് ചെയ്തു. ജാസ്മിൻ പറഞ്ഞു, ഞാൻ മാറി നിൽക്കാം, നിങ്ങളിൽ 3 പേര് ഒരാളെ സെലക്ട് ചെയ്തോളൂ എന്ന്. അപ്പോൾ അർജുൻ പറഞ്ഞു, നമ്മൾ 3 പേരാണെങ്കിൽ എൻ്റെ വോട്ട് ഋഷിക്കായിരിക്കും എന്ന്. ഒബ്വിയസ്ലി ഋഷി ഋഷിക്ക് വേണ്ടിയേ വോട്ട് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഋഷിയെയാണ് ബോണസ് പോയിന്റിന് അർഹനാക്കിയത്. അവിടെ അഭിഷേകും തല്ലുടാനൊന്നും നിൽക്കുന്നില്ല. അഭിഷേകും പറയുന്നുണ്ട് എന്നാൽ ഓക്കെ ഋഷി തന്നെ എടുത്തോളൂ എന്ന്. അതായത് പണ്ടൊക്കെ ബിഗ് ബോസ് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആർജവമൊന്നും ഇപ്പോഴത്തെ ഗെയിമുകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. മത്സരാർത്ഥികളെല്ലാവരും ഒരു ഒഴുക്കൻ മട്ടാണ്, എല്ലാവർക്കും നല്ല ഓവർ കോൺഫിഡൻസ് ആണ്. ഈ ഒരു സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്, എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ഉണ്ട്, അവർ തന്നെയായിരിക്കും ജയിക്കുക എന്ന്. എന്തായാലും ഈ ബോണസ് പോയിന്റ് നേടിയെടുക്കാനുള്ള ഉശിരും ചങ്കൂറ്റമൊന്നും ആരുടെ ഭാഗത്തു നിന്നും മതിയായ രീതിയിൽ ഉണ്ടായില്ല. ഋഷിക്കായിരുന്നു ഇന്നത്തെ ഭാഗ്യം, അതുകൊണ്ട് ഋഷിക്കത് കിട്ടി.